തുടക്കക്കാർക്കും എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഒരു മീനച്ചാറിൻ്റെ റെസിപ്പി കണ്ടാലോ നമുക്കിന്ന്. അതിനായി 1/2 കിലോ ചൂര നന്നായി കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് വെച്ചിരിക്കുന്നതാണിത്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ തന്നെ കുരുമുളക് പൊടി, ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടേബിൾ സ്പൂൺ കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു 1.5 ടേബിൾ സ്പൂണോളം ചതച്ചെടുത്തതാണ് കേട്ടോ. ഇത് ചതച്ച് ചേർക്കുന്നത് തന്നെയാണ് എപ്പോഴും നമുക്ക് അച്ചാറിന് ടേസ്റ്റ്. അത് നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂണോളം ഉലുവാപ്പൊടിയും ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് നന്നായി ഈ കൂട്ടെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് നമ്മൾ അരമണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്യാൻ വെച്ചിരിക്കണം നമുക്ക്. എന്നിട്ടൊരു പാൻ വെച്ച് അതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ എണ്ണയോ നല്ലെണ്ണയോ നമുക്ക് ചേർക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർക്കുന്നത്. അങ്ങനെ അതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മീൻ ഒരു രണ്ടോ മൂന്നോ ബാച്ചായിട്ട് നന്നായിട്ട് വറുത്ത് കോരാം. സാധാരണ നമ്മൾ മീൻ പൊരിക്കുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടെ ഹാർഡായിട്ട് വേണം കേട്ടോ അച്ചാറിന് നമുക്ക് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ എല്ലാ ബാച്ചും കറക്റ്റായിട്ട് പൊരിച്ചു മാറ്റി നമ്മൾ തണുക്കാൻ വേണ്ടി മാറ്റി വെക്കുക. അതിനുശേഷം നമുക്ക് ഒരു ചട്ടി എടുക്കാം. നമുക്ക് ചട്ടിയിൽ അച്ചാറിടുമ്പോഴാണല്ലോ എപ്പോഴും ടേസ്റ്റ്. ആ ചട്ടിയിലേക്ക് നമുക്ക് നേരത്തെ മീൻ പൊരിച്ച എണ്ണ തന്നെ കിട്ടും. ആ എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ആദ്യം കടുകിട്ട് പൊട്ടിക്കുക. പിന്നെ ഒരു 50 ഗ്രാമോളം ഇഞ്ചിയും വെളുത്തുള്ളിയും വീണ്ടും ചതച്ച് തന്നെയാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. ചതച്ച് ചേർത്തത് ഒന്ന് ഒരു കിലുകിലാ പരുവില്ലേ, ആ പരുവാവുന്നത് വരെ നമ്മൾ നന്നായി വഴറ്റി കൊടുക്കുക. അതിലേക്ക് പിന്നെ കുറച്ച് കൂടുതൽ തന്നെ കറിവേപ്പിലയിട്ട് കറിവേപ്പിലയെ മൂത്ത് വന്നതിന് ശേഷം നമുക്കൊന്ന് തീ സിമ്മിൽ വെക്കാം. തീ സിമ്മിൽ വെച്ചതിന് ശേഷം വേണം നമ്മൾ പൊടി ചേർക്കാൻ. കാരണം ചട്ടിയാണ്, ചട്ടിയിൽ എളുപ്പം ചൂട് കയറും, പൊടി കരിഞ്ഞു പോകാൻ പാടില്ലല്ലോ. അതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടാം. ഒരു 1/2 ടേബിൾ സ്പൂൺ കായപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് തന്നെ ചേർത്ത് കൊടുക്കാം. കാരണം കുറച്ച് ഉപ്പ് നമ്മൾ മീനിനകത്ത് ചേർത്തയാണ്. അതുകൊണ്ട് തന്നെ സാധാരണ അച്ചാറിനകത്ത് ഇടുന്നത് പോലെ കൂടുതൽ ഉപ്പ് നമ്മൾ ഈ മീനിൻ്റെ ഈ മസാലയ്ക്കകത്ത് ഇടാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ ആഡ് ചെയ്ത് കൊടുക്കണം. അതിനു മുന്നേ നമ്മൾ ഒരു 1/4 കപ്പ് വിനാഗിരി ചേർക്കണം കേട്ടോ. ഒരു 1/4 കപ്പ് വിനാഗിരി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം വേണം നമ്മളിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മീനിൻ്റെ കഷ്ണങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാൻ. ആഡ് ചെയ്ത് നമ്മുടെ മസാലയും ഈ പൊരിച്ച് വെച്ചിരിക്കുന്ന മീനുമായിട്ട് നല്ലോണം ചേരണം കേട്ടോ. നന്നായി മിക്സ് ചെയ്തെടുക്കണം. കാരണം അച്ചാറാണ്, അതുകൊണ്ട് നമുക്ക് എപ്പോഴും എപ്പോഴും ബാക്കി കറികളുടെ കണക്ക് ചൂടാക്കാനോ ഇളക്കാനോ ഒന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഈ സ്റ്റേജിൽ തന്നെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായി മിക്സ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ആ മസാലയും മീനും ഒക്കെ നല്ലോണം ചേരണം. അതിനുശേഷം നമുക്ക് ഒരു രണ്ടോ മൂന്നോ ദിവസം തണുത്തതിന് ശേഷം വേണം കേട്ടോ കുപ്പിയിലോട്ട് മാറ്റാൻ. നല്ലവണ്ണം സ്പൂണിട്ട് എടുക്കരുതെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അതിനുശേഷം ടേസ്റ്റ് ചെയ്ത് നോക്കൂ, വളരെ രുചികരമാണ്.